നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ ഏറെ സജീവമാണ് amritha sureshിന്റെ അനിയത്തിയും ഗായികയുമായ abhirami suresh. അഭിരാമിയുടെ വിശേഷങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ തനിക്ക് instagramിൽ വന്ന ഒരു ചോദ്യത്തിന് മറുപടിയുമായാണ് താരം രംഗത്തെത്തിയത്. കാമുകനുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയാണ് അഭിരാമി സമൂഹ മാധ്യമങ്ങളിലെത്തിയത്. വീഡിയോയിലൂടെയാണ് ഗായിക പ്രതികരണം അറിയിച്ചിരിക്കുന്നത്. instagramിലൂടെയായിരുന്നു ആളുകൾ എന്നോട് boyfriend ഉണ്ടോ എന്ന് ചോദിച്ചത്. ഈ ചോദ്യം എഴുതി കാണിച്ചാണ് അഭിരാമി അതിന്റെ മറുപടി പറഞ്ഞത്. ആടുജീവിതം പ്രൊമോഷനിടെ അവതാരികയോട് മോഹൻലാൽ പറഞ്ഞ വാക്കുകളാണ് താരം മറുപടിയായി പറഞ്ഞത്. ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കേണ്ട എന്ന മോഹൻലാലിന്റെ ഡയലോഗ് ഉൾപ്പെടുന്ന video ദൃശ്യങ്ങൾ കോർത്തിണക്കിയ അഭിരാമിയുടെ reel ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ വൈറലായി കഴിഞ്ഞു. ഗായികയുടെ രസകരമായ ഈ പ്രതികരണം ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയായിരിക്കുകയാണ്. നിരവധി കമന്റുകളും ലഭിക്കുന്നുണ്ട്. താൻ എൻ്റെ പേര് പറഞ്ഞു, ശരിക്കും കാമുകനുണ്ടോ എന്ന് തുടങ്ങുന്ന പല കമന്റുകളും പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. ഗായിക എന്നതിലുപരി പാചകത്തിലും കഴിവ് തെളിയിച്ചയാളാണ് അഭിരാമി. എറണാകുളത്ത് സ്വന്തമായി ഒരു കഫേയും അഭിരാമി ആരംഭിച്ചു. ഇപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങളുമായി തിരക്കിലാണ്. സൈബർ ആക്രമണങ്ങൾക്ക് ക്രൂരമായി ഇരയാക്കപ്പെട്ട വ്യക്തികളാണ് അമൃതയും അഭിരാമിയും. പലപ്പോഴും amritha sureshിന് നേരെ ഉണ്ടാകുന്ന വിവാദങ്ങൾക്ക് മുൻനിരയിൽ നിന്ന് പ്രതികരിക്കുന്നതും അഭിരാമിയാണ്.